നമ്മളിന്ന് ദുബായ് മൊത്തം കാണാൻ പോകട്ടോ, സ്കൈ വ്യൂ കാണാൻ പോവാണ്. അപ്പോൾ അതാ നല്ല ടിക്കറ്റും കാര്യങ്ങളൊക്കെ. ദുബായിൽ വന്ന നമ്മൾ അടുത്ത സ്ഥലമാണ് സ്കൈ വ്യൂ. അത് ഗ്ലാസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോസ് എടുക്കാൻ പോവാണ്. നമുക്കിതാ നമുക്കിതാ ടിക്കറ്റും കാര്യങ്ങളും ടിക്കറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതുണ്ടോ, സ്കൈ വ്യൂ കാണാൻ പോവാണ്. ഇവിടെ രാവിലെ പത്ത് മണിക്ക് ഓപ്പണിംഗ് ആണ്. വൈകുന്നേരം എത്ര മണി വരെ അറിയില്ല, പക്ഷെ പത്ത് മണിക്ക് ഓപ്പണിംഗ് ആണ്. നമ്മളെ ഫ്രണ്ട് അതിനാനും എല്ലാവരും പാടെയാണ് പോയത്. നമ്മളതിൻ്റെ ഫുൾ വീഡിയോസ് എടുക്കുന്നതാണ്. ഒരാൾക്ക് എത്രടാ? അതെ, ഒരാൾക്ക് എത്ര?
എയ്റ്റി എൺപത് എൺപത്
ഏ എൺപത് എൺപത് ദിർഹംസ് നാട്ടിലത്തെ.
ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ്.
ഏ ഒരാൾക്കോ? ഒരാൾക്കോ? ഈ സ്കൈ വ്യൂ കാണാനേ ഒരാൾക്ക് എത്രയെന്നറിയോ നാട്ടിലത്തെ? ആയിരത്തി അറുന്നൂറ് രൂപ കേട്ടോ. നമ്മളതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടെ വരുമ്പോൾ നമ്മളെ എയർപോർട്ടത്തെ പോലെ ഫുൾ ചെക്കിങ്ങും കാര്യങ്ങളുണ്ട്. എല്ലാ സംഭവവും ചെക്കിങ്, ഫോണ്. അവിടെ കുറച്ച് വീഡിയോ എടുക്കാൻ പ്രശ്നമാണ്. ഇത് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാം എന്നാണ് അവർ പറയുന്നത്. ചിലപ്പോൾ നോ വീഡിയോ അലോഡ് എന്നൊക്കെ പറയും. കണ്ടോ, നമ്മളെ എത്രത്തെ അമ്പത്തി അമ്പത്തി മൂന്ന് എത്തി. എത്ര പെട്ടെന്ന് നമ്മളെ ദുബായ് മൊത്തം.
ആ എന്റെ വോയിസ് വന്ന് എന്റെ വന്ന്
എൻ്റെ മോനെ
ആ
രക്ഷയില്ല.
ചമ്മോ.
ദുബായ് മൊത്തം കാണാൻ പോവാണ്. ഇതാണ് നമ്മളെ ദുബായ്. ആ കാണുന്ന നമ്മളെ ബുർജ് ഖലീഫ. ഇതാണ് നമ്മളെ ദുബായ് മൊത്തം കേട്ടോ. ഒരാൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപയാണ് നമ്മളെ ഇന്ത്യൻ മണി. പക്ഷെ നമ്മൾ ദുബായിൽ വന്നാൽ അത്യാവശ്യം എല്ലാവരും പറയണത് നല്ല എക്സ്പെൻസീവാണ്. അതിൻ്റെ എക്സ്പെൻസീവ് ആണെങ്കിലും നമ്മളെ എല്ലാം നമ്മൾ കയറി കാണണം. ഒരു വട്ടമല്ലേ വരുള്ളൂ. ഏ അപ്പോൾ എല്ലാ ദുബായ് മൊത്തം തന്നെ ഫുള്ളുണ്ട്. നമ്മളിപ്പോൾ അമ്പത്തി മൂന്നാമത്തെ അടി ഹൈറ്റിലാണ് നിൽക്കുന്നത്. നമ്മൾ ബുർജ് ഖലീഫ കാണിച്ചു തരാം. ഇതാ കാണുന്ന നമ്മളെ ബുർജ് ഖലീഫ. ഇതാ അടിയിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്കൊന്നും കൂടി വിഷു കാണാം. ഒരു ദുബായിയുടെ ഒരു ഈ ബിൽഡിങ്ങിന്റെ രൂപമാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതാ ഇതാ കാണുന്നത് ബുർജ് ഖലീഫ കണ്ടോ, ദുബായ്. ഇതൊരു സൈഡാട്ടോ. ഇതാണ് നമ്മളെ ബുർജ് ഖലീഫ കേട്ടോ. ഇതിന്റെ ഫ്രണ്ടേജ് ഇതാ അടിപൊളി വ്യൂ ആണ്. നമ്മൾ ഓരോ സൈഡും ഇങ്ങനെ കാണിച്ചു തരാം. ദുബായ് വേറെ ലെവലാട്ടോ, ഒന്നും പറയാനില്ല. ദുബായിയുടെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ദുബായിയുടെ മുകളിൽ കയറി നോക്കണം. എന്നാലേ ദുബായ് എന്താണ്, ദുബായിയുടെ വികസനം എന്താണെന്ന് നമുക്ക് അറിയാൻ കഴിയും. ബുർജ് ഖലീഫ ഉണ്ടോ? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ഏതാന്ന് വെച്ചാൽ നമ്മളെ ബുർജ് ഖലീഫയാണ്. നൈക്കർ വലിയ കെട്ടിടം സൗദിയിൽ ഉണ്ടാക്കുന്നെന്ന് പറയുന്നുണ്ട്. അപ്പം ഇതാ നോക്കുന്നത് അങ്ങനെ നടക്കാം. കണ്ടോ, നല്ല അടികൂടെയൊക്കെ വണ്ടി പോയുണ്ടോ? ഇതിപ്പോ നടക്കുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, അത്രയും പേടിയാവുന്നുണ്ട് കേട്ടോ. ശോ, ദുബായിൽ ഇങ്ങനെയാണെങ്കിൽ ചൈനയിൽ എന്തായിരിക്കും? എന്താണ് റോഡൊക്കെ ഉണ്ടോ? പേടിയാവണത് ഇവിടെ നടക്കുമ്പോ.
Hi sir, let's take a photo.
No, This one അല്ലോ, ഫോട്ടോ എടുക്കണമെന്നാണ് ചോദിക്കണത്. കണ്ടോ, ഇത് അതിൻ്റെ ഒരു വേറെ സൈഡാണ്. ഇതാ കാണുന്നത്. എന്താ മനോഹരം, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഇത് നമ്മൾ ഒന്നുകൂടി രാത്രി ആവുകയാണെങ്കിൽ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് രാത്രി ആവുകയാണെങ്കിൽ ഫുൾ ലൈറ്റ് ആയിട്ടാണ് ദുബായിയുടെ മൊത്തം, ദുബായ് മൊത്തം നമുക്കിവിടെ കാണാം. നമുക്കിവിടെ ഓരോന്നോരോന്ന് പേരെടുത്ത് വരാൻ വല്ലാണ്ട് അറിയാത്തതുകൊണ്ടാണ്. അല്ലോ, ഇത് എന്താ പറയുക, അത്രയും കാരണം നമ്മൾ കയറി വന്നൊരു ഇതിൽ നമ്മൾ കയറി വന്ന് ഇത്രയും ഫാസ്റ്റാ. എന്താ ദുബായിയുടെ ദുബായ് മെട്രോ ഉണ്ടോ? ദുബായ് മെട്രോ ആണ് കാണുന്നത്. ശ്ശോ, എന്താ ഭംഗി, ഒന്നും പറയാല്ല. ഇതാ
നമുക്കിവിടെ നടന്നു പോവാം. എനിക്ക് പേടിയില്ല.
ലൈഫിൽ നമ്മൾ ഒരു വട്ടമെങ്കിലും പോകേണ്ട സ്ഥലമാണ് ദുബായ്. എനിക്ക് യു കെയും ദുബായും പാടി കമ്പയർ ചെയ്യുമ്പോൾ വണ്ടർഫുൾ ദുബായ്. ഇത്രയും നല്ലൊരു വീഡിയോ, ഇത്രയും നല്ല, നമ്മൾ എന്താ പറയുക, അത്ര പറഞ്ഞറിയിക്കാൻ പറ്റില്ല നിങ്ങളോട്. ഇത്ര അടിപൊളി എന്ന് വെച്ചാൽ എടുത്തരാം എടുത്തരാം. പക്ഷെ നമ്മൾക്ക് ഞാൻ പറയുമ്പോൾ ആയിരത്തി അറുന്നൂറൊന്നും ഇവിടെ കയറുക, ഇത് നമുക്ക് ഇവിടെ കയറുമ്പോൾ തന്നെ പകുതി ലാഭമാണ്. ഓരോ ബിൽഡിങ്ങും കാര്യങ്ങളും ദുബായ് ഫ്രെയിമിൻ്റെ കാട്ടിലും ബെറ്റർ ഇവിടെയാണ്. ദുബായ് ഫ്രെയിമിൽ ഇത്ര കാണില്ല എന്ന് എല്ലാവരും പറയുന്നത്, റിവ്യൂലൊക്കെ കണ്ടിട്ടുണ്ട്. കണ്ട് ഈ റോഡ് തന്നെ കണ്ടോ, എന്താണ്, ഒന്നും പറയാനില്ല. ഓരോ ഭാഗങ്ങളും നമുക്കിവിടെ എത്ര വേണമെങ്കിലും റിലാക്സ് ചെയ്യാം, എല്ലാം ചെയ്യാം. അടിപൊളിയായിട്ടുള്ള. അടുത്ത് നമ്മൾ സെക്കൻഡ് വീഡിയോ ബുർജ് ഖലീഫയുടെ മേലെ കയറിയിട്ടാണ്. എന്താ ഭംഗി.